അല്ലാഹു സുബ്ഹാനഹു വ തആല പാരത്രിക ലോകത്ത് അർശിന്റെ തണൽ നൽകുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗം റജുലാനി തഅബ്ബാ ഫില്ലാഹി വജ്തമഅ അലൈഹി വതഫാറഖ അലൈഹി. അല്ലാഹുവിന് വേണ്ടി പരസ്പരം സ്നേഹിച്ചവരാണ്. നാം പുറത്തു സാദാത്ത് തങ്ങളെ സ്നേഹിച്ചതും താജുൽ ഉലമയെ സ്നേഹിച്ചതും നൂറുൽ ഉലമയെ സ്നേഹിച്ചതും കൻസുൽ ഉലമയെ സ്നേഹിച്ചതും താജുശ്ശരീഅയെ സ്നേഹിച്ചതും താജുൽ ഫുഖഹാഇനെ സ്നേഹിച്ചതും നമ്മൾ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആലിമീങ്ങളെയും ഉലമാക്കളെയും നമ്മുടെ മഞ്ഞനാടി ഉസ്താദിനെ പോലെയുള്ള ഈ കന്നഡയിൽ നല്ല പ്രവർത്തനങ്ങൾ നടത്തിയ എല്ലാവരെയും നമ്മൾ സ്നേഹിച്ചത് ദീനിന്റെ പേരിലാണ്. ആ സ്നേഹം ഒരാളുടെ വിയോഗം കൊണ്ട് കഴിഞ്ഞു പോകുന്നതല്ല, അതെന്നും നിലനിൽക്കുന്നതാണ്. അതിന്റെ തെളിവാണ് ഓടിച്ചിരിക്കുന്ന ഈ മഴയത്തും ഈ അനുസ്മരണ പരിപാടിക്ക് ധാരാളം ആളുകൾ ഒഴുകിയെത്തി എത്തുന്നു എന്നത്. അല്ലാഹു ഇതെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് സൃഷ്ടികളിൽ ഏറ്റവും സ്നേഹിക്കപ്പെടേണ്ട വ്യക്തി എന്നതിൽ ഒരു മുസ്ലിമിനും തർക്കമില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവർ നബി തങ്ങളുടെ കുടുംബത്തെയും അവിടുത്തെ സഹാബികളെയും അവിടുത്തെ അനന്തരക്കാരായ ആലിമീങ്ങളെയും സ്നേഹിക്കണം. അതില്ലെങ്കിൽ നബി തങ്ങളോടുള്ള സ്നേഹം പൂർണ്ണമാവുകയില്ല. മഹാനായ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഇബ്നുൽ ഖത്താബ്, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹും തുടങ്ങിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഏറ്റവും അടുപ്പമുള്ള മഹാന്മാരെ വെറുത്തുകൊണ്ട് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് മാത്രം സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്ന് വരുത്തി തീർക്കുന്ന വിഭാഗം ഷിയാക്കളാണ്. അവരുടെ ഈമാൻ കൃത്യമല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നതിൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പൊരുത്തപ്പെടുകയില്ല. കാരണം അലി റളിയല്ലാഹു അൻഹു അത്രയും ആദരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത മഹാന്മാരാണ് ആദ്യത്തിൽ പറഞ്ഞ മൂന്ന് ഖുലഫാഉർ റാഷിദീങ്ങൾ. അവർ തിരിച്ചും അങ്ങനെ തന്നെയാണ്. അവർ തമ്മിലുള്ള സ്നേഹം ആദരവും വളരെ വലുതാണ്.
പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രത്യേകത, സുന്നത്ത് ജമാഅത്തിന് കക്ഷിത്വമില്ല. സുന്നത്ത് ജമാഅത്ത് ശരിയായ ആശയം ഇവിടെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും അതനുസരിച്ച് ജനങ്ങളെ നയിക്കുകയും ചെയ്തവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാ. ആലിമീങ്ങൾക്കിടയിൽ വീക്ഷണ വ്യത്യാസങ്ങളുണ്ടാകും, സ്വാഭാവികമാണ്. അതിന്റെ പേരിൽ ഒരു ആലിമിനെയും വെറുക്കാൻ പാടില്ല, ഒരു ആലിമിനെയും നിന്ദിക്കാൻ പാടില്ല. എല്ലാവരെയും ആദരിക്കും. സയ്യിദന്മാർക്കിടയിൽ ചിലപ്പോൾ കുടുംബപരമായോ അല്ലെങ്കിൽ സംഘടനാപരമായോ വ്യത്യസ്തമായ വേദികളിൽ ഉള്ളവരുണ്ടാകും. അതിന്റെ പേരിൽ അവരെയും വെറുക്കാനോ അവരെയും ഇകഴ്ത്താനോ ആദരവ് കുറക്കാനോ പാടില്ല. സയ്യിദന്മാരെല്ലാം ആദരിക്കണം, പണ്ഡിതന്മാരെ എല്ലാവരെയും ആദരിക്കണം. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വഴി. മഹാനായ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു തമ്മിൽ ചില വീക്ഷണങ്ങളിൽ വ്യത്യാസമുണ്ട്. പക്ഷേ നാല് പേർക്കും തർബിയത്തും അതുപോലെ തറഹമും നിർവഹിക്കുന്നവരാണ് മുസ്ലിം ലോകം മുഴുവനും. ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന് വല്ല മുറാദും ഹാസിലാകണം എന്ന് തോന്നിയാൽ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറ സിയാറത്ത് ചെയ്തു. അവിടെ സിയാറത്ത് ചെയ്ത് അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ തവസ്സുലാക്കി ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ദുആ ചെയ്താൽ എന്റെ കാര്യം നിറവേറാറുണ്ടെന്നാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നത്. സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതേണ്ടതില്ല എന്ന അഭിപ്രായക്കാരനാണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഖുനൂത്ത് ഓതണം എന്ന് മാത്രമല്ല, ഓതിയിട്ടില്ലെങ്കിൽ രണ്ട് സുജൂദ് അത് പരിഹരിക്കാൻ വേണ്ടി ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന മദ്ഹബിന്റെ ഇമാമാണ് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. പക്ഷേ ഇന്നേ വരെ ഒരു ഹനഫി മദ്ഹബുകാരനായ പണ്ഡിതനും നിങ്ങൾ ഖുനൂത്ത് ഓതാത്തതിന്റെ പേരിൽ രണ്ട് സുജൂദ് ചെയ്തതിനാൽ നിസ്കാരത്തിൽ ഇല്ലാത്ത ഒരു സുജൂദ് വർദ്ധിപ്പിച്ച് നിങ്ങളുടെ നിസ്കാരം ബാത്തിലായി പോയി എന്ന് ശാഫിഈ മദ്ഹബുകാരോട് ഒരു ഹനഫിയും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതേപോലെ ഹനഫി മദ്ഹബുകാരോട് നിങ്ങൾ അങ്ങനെ ഒരു സുജൂദ് ചെയ്യണം എന്ന് ശാഫിഈ മദ്ഹബുകാരും പറഞ്ഞിട്ടില്ല. കാരണം ശാഫിഈ മദ്ഹബുകാർ ശാഫിഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കണം, ഹനഫി മദ്ഹബുകാർ ഹനഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കണം എന്നാണ് ഓരോ മദ്ഹബിന്റെയും വക്താക്കളായ ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. അല്ലാതെ നിങ്ങൾ പരസ്പരം കലഹിക്കണമെന്നോ പരസ്പരം പിഴച്ചവരായി ചിത്രീകരിക്കണമെന്നോ നിങ്ങൾക്ക് അവരെ മസ്അലയുടെ പേരിൽ, വീക്ഷണ വ്യത്യാസത്തിന്റെ പേരിൽ ആക്ഷേപിക്കാമെന്നോ നിന്ദിക്കാമെന്നോ ഒരു മദ്ഹബിന്റെ ഇമാമും പഠിപ്പിച്ചിട്ടില്ല എന്നതല്ലേ വസ്തുത. സുഹൃത്തുക്കളെ,
ഉസ്താദ് ഇങ്ങ് വരൂ, വലമണ്ട ഉസ്താദ് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനം നൽകിയവരാണ് ഉലമാ. ഇദാ ജാഅഹും അംറുൻ മിനൽ അംനി അവൽ ഖൗഫി അദാഉ ബിഹി വലൗ റദ്ദൂഹു ഇലർ റസൂലി വഇലാ ഉലിൽ അംരി മിൻഹും ലഅലിമഹു അല്ലദീന യസ്തൻബിതൂനഹു മിൻഹും. അറിവുള്ളവർ പറഞ്ഞ് കേട്ട് അത് പറയുകയല്ലാതെ ആർക്കും സ്വന്തത്തിൽ വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കാൻ പാടില്ല എന്നതാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്ന പ്രമേയം. ഇതിന്റെ മാന്യ മുസ്ലിം സഹോദരന്മാർ ശ്രദ്ധയിൽ വെക്കണം. മഹാനായ ഖുറത്തു സാദാത്ത് തങ്ങളവറുകളെ ഒരു 3-4 വർഷം മുമ്പ് ആണെന്ന് ഞാൻ ഓർക്കുന്നു. ഒരു പെരുന്നാളിനോടനുബന്ധിച്ച് ഞാൻ ഒരു മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചു. സംസാരിക്കാൻ കാരണം കേരളത്തിൽ നമ്മുടെ സംഘടനയുടെ നേതാക്കളായ പല ആലിമീങ്ങളും സയ്യിദന്മാരും മാസം ഉറപ്പിച്ചിരിക്കുന്നു. ഇവിടെയും ചിലരെല്ലാം മാസം ഉറപ്പിച്ചിരിക്കുന്നു. തങ്ങളവറുകൾ ഉറപ്പിച്ചില്ല. അപ്പൊ ഞാൻ തങ്ങളവറുകളുമായി കുറേ നേരം സംസാരിച്ചു. തങ്ങൾക്ക് ഒരു കുലുക്കവും ഉണ്ടായില്ല. തങ്ങൾ അദ്ദേഹത്തിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അതിന്റെ പേരിൽ എനിക്ക് തങ്ങളോട് ഒരു വിരോധവും തോന്നിയിട്ടില്ല, തോന്നാൻ പാടില്ല. കാരണം തങ്ങളവറുകൾ ഒരു ഖാദിയാണ്. ആ ഖാദിക്ക് അദ്ദേഹത്തിന്റെ മഹല്ലത്തിൽ എങ്ങനെയാണ് മാസം ഉറപ്പിച്ചു കൊടുക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് സ്വന്തം ബോധമുണ്ടാകും. പരസ്പരം ഉണർത്തലും സഹകരിക്കലും ഒക്കെ സ്വാഭാവികമാണ്. തീരുമാനം പറയേണ്ടത് ഖാദിയാണ്. ഖാദി തീരുമാനം പറഞ്ഞാൽ അവിടെയുള്ള ജനങ്ങൾ അത് അംഗീകരിക്കുകയും അവർ അതനുസരിച്ച് നീങ്ങുകയും ചെയ്യുക എന്നത് അച്ചടക്കത്തിന്റെ ഭാഗമാണ്. അൽഹംദുലില്ലാഹ്, നിങ്ങൾ കർണാടകക്കാർ ഈ പുതുവത്സരത്തിൽ ഭാഗ്യവാന്മാരാണ്. കാരണം 12 മാസമാണ് ഒരു വർഷത്തിൽ നിന്ന് ഖുർആൻ പറയുന്നത്. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ 4 മാസം പവിത്ര മാസമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ മാസമാണ് അൽ മുഹറം. ആ മുഹറം മാസം വലിയ പവിത്രതയുള്ള മാസമാണ്. ഈ മാസത്തിൽ ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങളാരും തെറ്റ് ചെയ്യരുത് എന്ന് ഖുർആൻ പ്രത്യേകം പറയുന്നു. അതിനർത്ഥം മറ്റു മാസങ്ങളിൽ തെറ്റ് ചെയ്യാം എന്നല്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് തല്ലുണ്ടാക്കരുത് എന്ന് പറഞ്ഞാൽ അങ്ങാടിയിൽ നിന്ന് തല്ലുണ്ടാക്കാം എന്നതിനർത്ഥം ഇല്ലല്ലോ. പള്ളിയിൽ നിന്ന് ബഹളം വെക്കരുത് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ബഹളം വെക്കാം എന്നതിനർത്ഥം ഇല്ലല്ലോ. മറിച്ച് കൂടുതൽ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഈ മുഹറം മാസം ഗീബത്ത് പറയേണ്ട മാസമല്ല. ഈ മുഹറം മാസം ഖാദിമാരെ കുറ്റം പറയേണ്ട മാസമല്ല. ഈ മുഹറം മാസം മുസ്ലിമീങ്ങൾ തമ്മിൽ ഭിന്നിക്കേണ്ട മാസം അല്ല. വേറെ മുസ്ലിങ്ങളല്ലാത്തവരോടും എന്തെങ്കിലും തീവ്രവാദമോ ഭീകരവാദമോ വർഗീയവാദമോ ഉന്നയിക്കേണ്ട മാസം അല്ല. ഒരിക്കലും ഇതൊന്നും പാടില്ലാത്തതാണ്, ഒരു മാസത്തിലും പാടില്ലാത്തതാണ്. ഞാനിത് പറയാൻ കാരണം, ഞാനിവിടെ മംഗലാപുരം ഭാഗത്തേക്ക് വന്നപ്പോ ഇന്ന് ഞാൻ അന്വേഷിച്ചു, ഇവിടെ മുഹറം മാസം ഉറപ്പിച്ചത് എങ്ങനെയാണ്. അൽഹംദുലില്ലാഹ്, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന സംഘടനകളിലെ ഖാദിമാരെല്ലാവരും ഒരുപോലെയാണ് ഇവിടെ മാസമുറപ്പിച്ചത്. അതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ ആരും അതിന്റെ പേരിൽ ഖാദിമാരെ കുറ്റം പറഞ്ഞ് ഈ പവിത്രമായ മാസം തെറ്റുകൾ കൊണ്ട് പെരുപ്പിക്കുകയില്ല എന്ന് ഞാൻ സമാധാനിക്കുന്നു. അതാണ് നിങ്ങൾ ഭാഗ്യവാന്മാരാണ് എന്ന് ഞാൻ പറഞ്ഞു. സംഘടനാ വ്യത്യാസമില്ലാതെ കർണാടകയിലെ ഖാദിമാർ ആശൂറാ തീരുമാനിച്ചത് അഥവാ മുഹറം 1 തീരുമാനിച്ചത് വെള്ളിയാഴ്ച ഒന്നായിട്ടാണെന്നാണ് എന്റെ അറിവ്.
അങ്ങനെയാണ് എന്റെ അറിവ്. ഇതേപോലെ തമിഴ്നാട്ടിൽ അങ്ങകലെ കായൽപട്ടണത്ത് അവർ മാസം കണ്ട് തമിഴ്നാട്ടിലെ ഖാദിമാരും അതേപോലെ ഉറപ്പിച്ചു എന്നാണ് എന്റെ അറിവ്. അതിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് ഞാൻ പ്രവർത്തിക്കുന്ന സംഘടനയല്ലെങ്കിലും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളായ ഉൾപ്പെട്ട ഒരാൾ അവിടെയും അതേപോലെ തന്നെ വിധിച്ചു എന്നാണ് എന്റെ അറിവ്. എന്നാൽ അതേ സംഘടനയിൽ തന്നെയുള്ള വേറൊരാൾ അങ്ങനെയല്ല, ശനിയാഴ്ചയാണ് ഒന്ന് എന്ന് വിധിച്ചതായും കേട്ടിട്ടുണ്ട്. ഒരേ സംഘടനയിൽ തന്നെ പെട്ടവർ രണ്ട് വിധത്തിൽ ചിലപ്പോൾ ഖാദിമാർ മാസമർപ്പിച്ചു എന്ന് വരും. കാരണം അത് സംഘടനയുടെ തീരുമാനമനുസരിച്ച് നടക്കുന്ന ഒരു സംഗതി അല്ല. ഇതേപോലെ സുഹൃത്തുക്കളെ, കേരളത്തിൽ രണ്ട് സംഘടനയിൽപ്പെട്ട ഖാദിമാർ ചിലർ, എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, വ്യത്യസ്തമായി തീരുമാനമെടുത്തു എന്നും കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതിന്റെ പേരിലൊന്നും ഒരു ഖാദിയെയും ഒരു സയ്യിദിനെയും ഒരു ആലിമിനെയും ആരും കുറ്റം പറയുകയോ ഗീബത്ത് പറയുകയോ നിന്ദിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ നിയമമെന്ന് സർവ്വ മുസ്ലിമീങ്ങളോടും ഞാൻ ഉണർത്തുകയാണ്. ഇത് ഞങ്ങളുടെ കടപ്പാട് നിർവഹിക്കാൻ വേണ്ടി പറയുകയാണ്. സംഘടനാ സങ്കുചിതത്വത്തിന്റെ പേരിൽ എന്തും പറയാൻ പറ്റില്ല. എന്ത് പറയുമ്പോഴും കൃത്യമായി മാത്രമേ മതത്തിന്റെ നിയമം പറയാൻ പറ്റൂ. സുഹൃത്തുക്കളെ, ഞാനിത് പറയുമ്പോ ഞാൻ വരുന്ന സമയത്ത് എനിക്ക് ഒരാൾ, അദ്ദേഹം എന്നെ പോലെ തന്നെ ഒരു പ്രസംഗകനാണ്, ഒരു ചെറുപ്പക്കാരനായ പണ്ഡിതനാണ്, എന്നെക്കാൾ അല്പം പ്രായം കുറവാണ്. അദ്ദേഹം അയച്ച ഒരു ക്ലിപ്പ് കേട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ക്ലിപ്പിൽ അദ്ദേഹം പറഞ്ഞു ചില കാര്യങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറയുകയാണ്. ഞാൻ ഇന്നലെ കുറ്റ്യാടിയിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ പറഞ്ഞിരുന്നു, മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ജീവിച്ചിരുന്ന കാലത്ത് വെളിയങ്കോട് മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസമുറപ്പിച്ചു. അങ്ങനെ നോമ്പ് തുടങ്ങി. വെളിയങ്കോടിന്റെ നേരെ ഇക്കരെ ഒരു പാലം, ഇപ്പോൾ പാലമുണ്ട്, അന്ന് പാലമില്ല. പുഴയുടെ ഇക്കരെയാണ് പൊന്നാനി. പൊന്നാനിയിലെ അന്നത്തെ കാലത്തുള്ള ഖാദിയും വലിയ മഹാനായ ഖാദിയാണ്. അവിടുത്തെ ഖാദിക്ക് അത് ബോധ്യപ്പെട്ടില്ല. അതുകൊണ്ട് പൊന്നാനി ഖാദി മാസം ഉറപ്പിച്ചില്ല. ഇത് നമ്മുടെ സംഘടനയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് നടന്നൊരു സംഭവമാണ്. സംഘടനയൊക്കെ ഉണ്ടായിട്ട് ഏതായിരുന്നാലും 100-ാം വാർഷികല്ലേ എല്ലാവരും കൊണ്ടാടുന്നു. ഇതിന്റെയൊക്കെ മുമ്പുള്ള സംഭവം.
ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസമുറപ്പിച്ചു, പൊന്നാനി ഖാദി മാസം ഉറപ്പിച്ചില്ല. പക്ഷേ അതിന്റെ പേരിൽ അവർക്കിടയിൽ വാക്കുതർക്കമില്ല, അവർക്കിടയിൽ പരസ്പരം ഭിന്നിപ്പില്ല, അവർ അനുയായികൾക്കിടയിലും മഹല്ലുകാർക്കിടയിലും ഭിന്നിപ്പില്ല. പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ റമദാനിന്റെ അവസാനത്തെ 10 ദിവസം ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ആണ് വഅദ് പറഞ്ഞ് പതിവുള്ളത്. ആ കൊല്ലവും ഉമർ ഖാദി തന്നെയാണ് പൊന്നാനി പള്ളിയിൽ വഅദ് പറയുന്നത്. അവിടുത്തെ ഖാദി വിധിച്ചതിനെതിരാണ് ഉമർ ഖാദി വിധിച്ചത്. പക്ഷേ അതിന്റെ പേരിൽ അവർക്കിടയിൽ ഭിന്നിപ്പൊന്നുമില്ല. ഉമർ ഖാദി പൊന്നാനി ജുമാഅത്ത് പള്ളിയിൽ വഅദ് പറഞ്ഞ് അവസാനം ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ വെളിയങ്കോട് റമദാൻ 30ആയി. പിറ്റേ ദിവസം പെരുന്നാളാകുമെന്നതിൽ സംശയം ഇല്ലല്ലോ. അതേ സമയത്ത് വെളിയങ്കോട്ടുകാർക്കാണത്, പൊന്നാനിക്കാർക്ക് 29. മാസം കണ്ടാലേ പൊന്നാനി ഖാദിക്ക് മാസം ഉറപ്പിച്ച് പെരുന്നാളാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് നിയമം. നിങ്ങളിൽ പലരും UAE പോകുന്നവരുണ്ടാകാം. UAE align എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, വലിയൊരു പട്ടണമാണ് അൽ ഐൻ. ആ അൽ ഐനിന്റെ നേരെ അപ്പുറത്ത് ബുറൈമി എന്ന് പറഞ്ഞിട്ട് ഒമാനിലെ ഒരു സ്ഥലമുണ്ട്. ബുറൈമിയും അൽ ഐനും തമ്മിലുള്ള വ്യത്യാസം ഒരു വേലി മാത്രമാണ്. ഒരു വേലി, ആ വേലി പൊളിച്ചാൽ രണ്ടും ഒരുപോലെ. പലപ്പോഴും UAE നോമ്പുണ്ടാകുമ്പോൾ ഒമാനിൽ നോമ്പുണ്ടാവില്ല. ഒമാനിൽ പെരുന്നാളാകുമ്പോൾ UAE അങ്ങനെയായിരിക്കില്ല. പലപ്പോഴും അനുഭവിക്കുന്നതാണ്. അപ്പൊ പിന്നെ ആളുകൾ ഇതെന്താണ്, ആകെ ഒരു ചവിട്ടലും കൂടിയില്ലല്ലോ, തമ്മിൽ ദൂരം കണ്ട് കാര്യമില്ല. ഒമാനിലെ ഖാദി വിധിക്കും പോലെയാണ് ഒമാനിൽ തീരുമാനം, അതേ UAE ഖാദി വിധിക്കും പോലെയാണ് UAE തീരുമാനം. അങ്ങനെ ഇസ്ലാമിന്റെ നിയമത്തിൽ അങ്ങനെയുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കണം. അത് കേരളത്തിൽ മാത്രമോ അല്ലെങ്കിൽ കർണാടകയിൽ മാത്രമോ ഉള്ളതല്ല. സുഹൃത്തുക്കളെ, ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ മഹാനവറുകൾക്ക് 30ആയല്ലോ. വഅദൊക്കെ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം നടത്തിയിട്ട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. മഹാനവറുകൾക്ക് പെരുന്നാളായിട്ടുണ്ട്, തക്ബീർ ചൊല്ലി. അപ്പോൾ പൊന്നാനിയിലുള്ള ചിലർ പറഞ്ഞു, ഖാദിയാർക്ക് തക്ബീർ ചൊല്ലാൻ ഇവിടെ പറ്റൂല, ഖാദിയാർ അക്കരെ പോയിട്ട് ചൊല്ലണം, നിങ്ങളെ മഹല്ലിലാണ് പെരുന്നാളായത്, ഞങ്ങൾക്ക് മാസം കാണാതെ പെരുന്നാളാവൂലല്ലോ. അവർ പറഞ്ഞതൊരു ന്യായമാണ്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു എല്ലാവരോടും പള്ളിയുടെ മുറ്റത്തിറങ്ങാൻ പറഞ്ഞു. എല്ലാവരും മുറ്റത്തിറങ്ങിയപ്പോൾ ചക്രവാളത്തിലേക്ക് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോൾ എല്ലാവർക്കും മാസം കാണിച്ചു കൊടുത്തു, ചന്ദ്രപ്പിറവി കാണിച്ചു കൊടുത്തു. ഇനി നമ്മൾ ഒന്നിച്ച് ചൊല്ലില്ലേ എന്ന് ചോദിച്ചു. എല്ലാവരും ഒന്നിച്ച് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ തക്ബീർ ചൊല്ലി. സുഹൃത്തുക്കളെ, അപ്പോൾ പിന്നെ പൊന്നാനിക്കാരുടെ മോശക്കാരാവും. അവർക്ക് 29 നോമ്പല്ലേ കിട്ടിയുള്ളൂ, ഒരു മോശക്കാരും ആവൂല. അവരോട് 29 നിൽക്കാനേ അള്ള പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പിന്നെ അക്കരെയുള്ളവരോ അവർക്ക് 30 കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവർ മോശക്കാരാവൂല. ദീനിന്റെ നിയമം പഠിക്കാത്തവർ ദീനിന്റെ നിയമങ്ങൾ പറയുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യരുത് എന്നതിന് വേണ്ടിയാണ് ഞാൻ പൂർവ്വകാലത്ത് നടന്ന ഒരു സംഭവം വിവരിച്ചിട്ടുള്ളത്.